സുറിയാനിക്കാരുടെ പള്ളികളിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് പ്രവേശിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തെ വിലക്കി. അപ്പോൾ എന്താണ് പിന്നെ നമുക്ക് ചെയ്യാവുന്നത്? ജോസഫ് മാർ ദിവന്നാസിയോസും ശേഷം പട്ടക്കാരും ജനങ്ങളും ഇവിടെയും അടിപതറിയില്ല. അവർ വീണ്ടും എഴുത്തുകൾ എഴുതി. പക്ഷേ ഈ എഴുത്തുകൾ എങ്ങോട്ടാണ് അവർ അയച്ചത്? റോമായിലെ മാർപ്പാപ്പായ്ക്കാണോ? കൽദായ പാത്രിയർക്കീസിനാണോ? അതോ റഷ്യൻ ഗ്രീക്ക് പാത്രിയർക്കീസന്മാർക്കായിരുന്നുവോ? അതുമല്ലെങ്കിൽ ഒരുപക്ഷെ ബ്രിട്ടീഷുകാരുടെ കാന്റർബറി ആർച്ച് ബിഷപ്പിനോടാണോ എഴുതി സഹായവും രക്ഷയും അപേക്ഷിച്ച് കത്തുകൾ അയച്ചത്? ഇതൊന്നുമായിരുന്നില്ല. അവർ അവരുടെ സഹജമായ രീതിയിൽ, അവരുടെ പഴയ രീതിയിൽ ഒരേ ഒരു സ്ഥാനത്തേക്കാണ് വീണ്ടും എഴുത്തയച്ചത്, അതായത് അന്ത്യോക്യയിലേക്ക്. അവിടെ പത്രോസ് പാത്രിയർക്കീസ് ആയിരുന്നു അപ്പോഴേക്കും. യാക്കൂബ് രണ്ടാമൻ നീങ്ങിയിട്ട് പത്രോസ് പാത്രിയർക്കീസ് ബാവായിരുന്നു. അദ്ദേഹം മലങ്കര വന്ന് സഭയെ രക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് കേണ് അപേക്ഷിച്ചു.